ഗൈസ്, ഇത് നമ്മുടെ ഹസിക്കുട്ടന്റെ കൂടെയുള്ള സെക്കൻഡ് ഇന്റർനാഷണൽ ട്രിപ്പാണ്.
അതെ, ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ അഞ്ചാമത്തെ ഇന്റർനാഷണൽ ട്രിപ്പ് ടു മലേഷ്യ. നൈറ്റായിരുന്നു ഫ്ലൈറ്റ്. നമ്മൾ ടൈമിന് തന്നെ അവിടെ എത്തി ചെക്കിനൊക്കെ ചെയ്തു. പക്ഷെ കുറേ ടൈം എടുത്തു ചെക്കിന്, കുറേ ആളുകളുണ്ടായിരുന്നു. നൈറ്റ് നമ്മൾ എയർപോർട്ടിൽ നിന്ന് തന്നെയാണ് ഫുഡൊക്കെ കഴിച്ചത്. എന്നിട്ട് നേരെ ഫ്ലൈറ്റ് കയറി. ഉണ്ണീനെയും കൊണ്ട് ഞങ്ങൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ എനിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു, അവൻ ഫ്ലൈറ്റിൽ അലമ്പാക്കുമോ എന്നൊക്കെ. പക്ഷെ അവനെ കൊണ്ട് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഫ്ലൈറ്റിൽ കയറി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും അവൻ കിടന്നുറങ്ങി. സോ നമ്മളും കൂളായിട്ടിരുന്നു. നമ്മുടെ നാട്ടിനേക്കാളും 2 അവേഴ്സ് മുന്നിലാണ് മലേഷ്യ. അപ്പോൾ അവിടെ ലാൻഡ് ചെയ്തപ്പോൾ ഓൾമോസ്റ്റ് ഒരു 6 മണിയൊക്കെ ആയി. ആ ടൈമിൽ തന്നെ നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് ഡ്രൈവർ ചേട്ടന് നിൽപ്പുണ്ടായിരുന്നു പുറത്ത്. അങ്ങനെ നേരെ പെട്ടിയൊക്കെ എടുത്ത് ഹോട്ടലിൽ പോയി. കോലാലംപൂരാണ് നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങിയത്. അവിടുന്ന് ഹോട്ടലിലേക്ക് ഏകദേശം ഒരു 1 അവർ ഉണ്ടായിരുന്നു. ഈ ട്രിപ്പ് നമ്മൾ ഒരുപാട് പ്ലാൻ ചെയ്ത് പോയതല്ല, ഒറ്റ മൈൻഡിൽ പോയതാ. മേ ബി അങ്ങനെ പോയ ട്രിപ്പുകൾക്കല്ലേ കൂടുതൽ നന്നാവാറ്. നിങ്ങളങ്ങനെ പോകാറുണ്ടോ? അങ്ങനെ പോയ സ്ഥലങ്ങളൊക്കെ താഴെ നിന്ന് കമന്റ് ആക്കണേ. പിന്നെ ഇനിയുള്ള കുറച്ച് ദിവസം മലേഷ്യൻ വ്ളോഗുകളാവും കേട്ടോ.